What's your political leaning?
Political leaning? I don't watch politics.
You are don't have any political opinion.
No, no.
Did you vote?
Me? No.
Kerala sir, hundred percent literacy sir.
साले कुत्ते कमीना का बेटा, क्या सोच रहे केरला पीपल के? तू क्या सोच रहे तू? <laughs> എടാ മൈര, നിനക്ക് മഴയെന്നും പുഴയെന്നും വഴിയെന്നും തെറ്റാതെ പറയാൻ പറ്റുമോ? എന്നാ മലയാളിക്ക് എല്ലാം പറ്റും, മനസ്സിലായില്ലേ? And around the world wherever you go, we learn easy to other language because hundred percent literacy in Malayalam or Malayali Mallu. साला कुत्ते, हम लोग को पॉलिटिक्स है, हम लोग को बीजेपी है, कांग्रेस है, कम्युनिस्ट है, मुस्लिम लीग है, सब है, बट <laughs> मलयाली वेरी इंपॉर्टेंट। हम लोग को क्या है, प्रॉब्लम बहुत चलता है पॉलिटिक्स में, केरला में बहुत पॉलिटिक्स चलता है, ബട്ട് മലയാളിക്ക് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈരെ ഞങ്ങളെല്ലാം ഒന്നാവും. നീ എന്ത് മൈരാണ് പറയുന്നത്? കളിയാക്കുക ഞങ്ങൾ. <laughs> साले कमीना का बेटा मदर, तुमको मालूम है हम लोग मलयाली नहीं बोल रहे, मालूम है? Around the world people are talking for Malayali because hundred percent literate. അറിയാടാ മയിരെ, തലയിൽ കെട്ടി നീ ഇരുന്നിട്ട് ഗോമൂത്രവും ചാണകവും കുടിക്കുന്ന പോലെ അല്ലടാ. ഞങ്ങൾ പഠിക്കും, സ്കൂളിൽ പോകും. ഞങ്ങളെ മക്കള് ഒന്നാം ക്ലാസ് തൊട്ട് നഴ്സറിയിൽ വിടും. हमारा बच्चा स्कूल में जाएगा, नर्सरी में जाएगा, वो पढ़ेगा, सब सिखाएगा। हम लोग तुम लोग को किधर जाता है? ചാണകം, ഗോമൂത്രം, ഗോമാത, है ना साला कुत्ते। <laughs> साला चूतिया, तू क्या बात कर रहे। <laughs> ഇവനെ രണ്ട് അറബിയിൽ തെറി വിളിക്കണമെന്ന് തോന്നുന്നു. ഗവാത്ത് കുസുമുഖ്, ഇത് അറബിയിലെ തെറിയ. നീ നിനക്ക് തമിഴിലെ തെറി വേണം. എന്നാ പുണ്ട മോനെ, നീ എപ്പിടിയെല്ലാം சொல்ற മലയാളിയെ? എന്നാ മലയാളി എന്നാ ഉനക്ക് അവളോ കേവലമാ സാലാ പുണ്ട. നീ നിനക്ക് വേറെ ഏത് ഭാഷയിൽ തെറി വേണം മൈര? നിന്നെ ഏത് ഭാഷയിൽ വേണമെങ്കിലും മലയാളി തെറി വിളിക്കും. തന്തയില്ലാത്ത വർത്തമാനം മലയാളത്തിൽ പറഞ്ഞാൽ ശരിയാവില്ല. बाप नहीं है वर्तमान इधर बोलेगा, तुम्हारा बाप को हम लोग को मारेगा साला मदर चूत गवात कल्प। Never ever never ever underestimate in Malayali because Malayali is very danger. എടാ മയിരെ, വിരാട് കോഹ്ലിനെയും രോഹിത് ശർമാനെയും സച്ചിൻ ടെണ്ടുൽക്കറിനെയും വേറെ ഏവനെങ്കിലും പറയുമ്പോ ആദ്യം പോയി തെറി വിളിക്കുന്നത് മലയാളി ഞങ്ങളാ, നീയൊന്നും അല്ല.
എന്നിട്ട് സഞ്ജു സാംസൺ ഒന്ന് ഡക്കാവുമ്പോ നിനക്കൊക്കെ നമ്മളെ തോളിലേക്ക് ഇറക്കാം അല്ലേ? എന്നിട്ട് മലയാളികളെ കളിയാക്കുന്നു. കൊറോണ ടൈമിൽ ലോകം മൊത്തം വാഴ്ത്തിയതാ മലയാളി. ആരോഗ്യ ഇതില്, കുട്ടികളുടെ ഇതില്, വിദ്യാഭ്യാസത്തില്, എല്ലാത്തിലും മലയാളി. എടുത്തു നോക്ക് സാലെ കുത്തേ. ഇന്ത്യ മേ ടോപ്പ് സംസ്ഥാനം ഏതാന്ന് ചോദിക്കും ഏരിയ, അപ്പൊ നിനക്ക് മനസ്സിലാവും മലയാളിയുടെ വില എന്താണ്. സാലെ ചൂത്തിയ മദർ. एक बार अगर मलयाली को कुछ ना कुछ बोल दिया, टांग कट करेगा साला, याद रखो.